Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
മൂവാറ്റുപുഴയിൽ റോഡിന് നടുവിൽ കെഎസ്ആർടിസി ബസ് തകരാറായി കിടന്നത് ഗതാഗത കുരുക്കിന് ഇടയാക്കി. എസ്എൻഡിപി ജംഗ്ഷനിൽ മീഡിയനോട് ചേർന്നാണ് ബസ് തകരാറായി കിടന്നത്.
മൂവാറ്റുപുഴയിൽ റോഡിൽ കെഎസ്ആർടിസി ബസ് തകരാറിലായി കിടന്നത് ഗതാഗത കുരുക്കിനിടയാക്കി. muvattupuzha കച്ചേരിത്താഴം റോഡിൽ എസ്എൻഡിപി ജംഗ്ഷനിൽ മീഡിയനോട് ചേർന്നാണ് കെഎസ്ആർടിസി ബസ് തകരാറിലായി കിടന്നത്. ഇതേ തുടർന്ന് muvattupuzha കച്ചേരിത്താഴം റോഡിൽ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. PO junction മുതൽ എസ്എൻഡിപി ജംഗ്ഷൻ വരെ വലിയ ഗതാഗത കുരുക്കായിരുന്നു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കിനൊടുവിൽ റോഡിൽ നിന്നും കെഎസ്ആർടിസി ബസ് നീക്കം ചെയ്ത് ഗതാഗതം സുഗമമാക്കി. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.